അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു സഹോദരിയുടെ സക്സസ് സ്റ്റോറിയാണ്. രോഹിണി എന്നാണ് പേര്. 38 വയസ്സാണ്. ദൈവത്തിനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവാണ്. കഴിഞ്ഞ 17 വർഷത്തോളമായി Lean PCOD ആയിരുന്നു. ഇറഗുലർ പീരിയഡ്, തൈറോയിഡ് എന്നിവ ഇക്കയുടെ ചാനലിലെ ടിപ്സുകൾ, പ്രോട്ടീൻ ഡയറ്റ്, യോഗ, എക്സസൈസ് എല്ലാം ചെയ്ത് വളരെ നന്നായി കൺട്രോൾ ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ 2 വർഷമായി ഒരു ട്രീറ്റ്മെൻറ്റും ഉണ്ടായിരുന്നില്ല. 5 വർഷമായി യോഗ ചെയ്യുന്നുണ്ട്. 1 വർഷമായി പ്രോട്ടീൻ ഡയറ്റും. വിവാഹം കഴിഞ്ഞ് 12 വർഷം. ഇത് ആദ്യത്തെ natural pregnancy, positive pregnancy test. എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഇക്ക ഗ്രൂപ്പിലിട്ട പ്രഗ്നൻസി സിംറ്റംസ് എനിക്ക് വേണ്ടിയായിരുന്നു എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അത് കണ്ടിട്ടാണ് ടെസ്റ്റ് ചെയ്തേക്കാം എന്ന് മനസ്സിൽ തോന്നിയത്. കുറേ അധികം ഹോർമോൺ ട്രീറ്റ്മെൻറ്റുകളും 5 പ്രാവശ്യം IVF ട്രീറ്റ്മെൻറ്റും 3 തവണ 5-6 വീക്കിൽ അബോർഷനായിട്ടുണ്ട്. ആയുർവേദം, ഹോമിയോപ്പതി എന്നിവയും ചെയ്തിരുന്നു. ഡോക്ടറെ പോയി കണ്ടു, പ്രഗ്നൻസി കൺഫേം ചെയ്തു. ഹാർട്ട് ബീറ്റ് വന്നിട്ടില്ല. 5 ആഴ്ച 6 ദിവസം കഴിഞ്ഞു. 2 വീക്ക് കഴിഞ്ഞ് വീണ്ടും സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. 2 ദിവസം മുമ്പ് വളരെ ചെറുതായി ബ്രൗൺ ഡിസ്ചാർജ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഇക്ക എനിക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കണം, നിലനിർത്തി തരാൻ. ആരോഗ്യവും ആയുസ്സുമുള്ള കുഞ്ഞിനെ ലഭിക്കുവാൻ ഇക്കയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എല്ലാത്തിനും കട്ട സപ്പോർട്ടിൽ നിന്ന ഹസ്ബൻഡിനും ഫാമിലിക്കും. മാഷാ അല്ലാ. ഇത് നമ്മുടെ പ്രഗ്നൻസി വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്ന രോഹിണി എന്ന സഹോദരി നേരത്തെ ഗ്രൂപ്പിൽ പറഞ്ഞ സക്സസ് സ്റ്റോറിയാണ്. കുറച്ച് ദിവസം മുന്നേ അവരുടെ പ്രസവം കഴിഞ്ഞതായി അവരറിയിച്ചു. അവർ ഒരു ആൺകുട്ടിയുടെ അമ്മയാണ് ഇപ്പോൾ. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. 5 പ്രാവശ്യം IVF ചെയ്തു. പക്ഷേ അത് 3 പ്രാവശ്യം പോസിറ്റീവായെങ്കിലും അബോർഷനായി. നമുക്കറിയാം, PCOD, പ്രത്യേകിച്ചും Lean PCOS പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഗർഭമായാലും അബോർഷൻ സാധ്യത വളരെ കൂടുതലാണ്. ഗ്രൂപ്പിൽ ചേർന്ന ശേഷം കൃത്യമായ ഫോളോ അപ്പിലൂടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു ഗർഭിണിയാവാനും അബോർഷൻ ആവാതെ പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ ഗർഭകാലം കംപ്ലീറ്റ് ആക്കി ഒരാൺകുട്ടിയുടെ അമ്മയായി മാറാൻ രോഹിണിക്ക് കഴിഞ്ഞു. അൽഹംദുലില്ലാ. രോഹിണിക്കും കുഞ്ഞിനും എല്ലാ ആയുരാരോഗ്യവും നേരുന്നു. ഇനിയും ഒരുപാട് പേർക്ക് ഗർഭിണിയായി എന്ന് പറയാൻ നമ്മുടെ ചാനലിലും ഗ്രൂപ്പിലുമൊക്കെയുള്ളവർക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.